പി.കെ.വി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പുല്ലുവഴി പി.കെ.വിയുടെ വസതിയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
മുൻ മുഖ്യമന്ത്രി പി.കെ. വാസുദേവൻ നായരുടെ 19-ാം ചരമവാർഷിക ദിനം പുല്ലുവഴിയിലെ വസതിയിൽ സമുചിതമായി ആചരിച്ചു. പാർട്ടി ബ്രാഞ്ചുകളിൽ പി.കെ.വിയുടെ ഛായാചിത്രം വച്ച് പതാക ഉയർത്തി. വസതിയിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പി.കെ.വി സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി കെ.എം. ദിനകരൻ അധ്യക്ഷത വഹിച്ചു. പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പൊതുപ്രവർത്തകർ എങ്ങനെയാണെന്ന് പഠിപ്പിച്ച ആളാണ് പി.കെ.വി എന്നും ആർക്കും പഠിക്കാവുന്ന ഒരു പാഠമാണ് അദ്ദേഹത്തിന്റെ ജീവിതമെന്നും അദ്ദേഹം പറഞ്ഞു.
വണ്ടി ഓഫീസിൽ വന്നപ്പോൾ ഞാൻ സന്തോഷത്തോടെ പി.കെ.വി കൂട്ടിക്കൊണ്ടുപോയി വണ്ടി കാണിക്കാൻ. പി.കെ.വി ചെന്ന് വണ്ടി കണ്ടിട്ട് എന്റെ കൈ പിടിച്ച് പറഞ്ഞു, വാ. എന്നെ അകത്ത് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, തന്നോട് ആര് പറഞ്ഞു എസി വെക്കാൻ? എന്തിനാ എസി? നമ്മളെപ്പോലെ പാവപ്പെട്ടവന്റെ പാർട്ടി, ഈ പാർട്ടി എസി വണ്ടിയിൽ സഞ്ചരിക്കാനോ? എന്നെ പറഞ്ഞ് കണക്കില്ല, കണ്ടമാനം ശകാരിച്ച്. എല്ലാം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, സഖാവെ, എന്റെ അടുത്തൊരു വലിയ തെറ്റാണ്, ക്ഷമിക്ക്, ഇതിന് വഴിയില്ലല്ലോ, അന്ന് ക്ഷമിക്കുക. പക്ഷെ സഖാവ സഞ്ചരിക്കുന്നത് ഇവിടുന്ന് സഖാവിന്റെ വീട്ടിലേക്ക് വണ്ടി പോകുമ്പോൾ ഈ കൊടും ചൂടിന് എസി ഇല്ലാത്തൊരു വണ്ടിയിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ കാര്യം നോക്കണ്ട. ഒരുപാട് ദേഷ്യം പിടിച്ചതിന് ശേഷം അവസാനം തണുത്ത് എന്നിട്ട് എന്നോട് അവസാനം പറഞ്ഞു, തനിക്കറിയാമോ ഈ കാശെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്? നമ്മുടെ സാധാരണ സഖാക്കൾ, ബ്രാഞ്ചിലെ സഖാക്കൾ നടന്ന് നടന്ന് കാല് തേഞ്ഞുണ്ടാക്കുന്ന കാശാ ഈ കാശ്. അതെങ്ങനെ ചെലവഴിക്കുന്ന കൃത്യമായ ഒരു ഓർമ്മ വേണം, ഇനി ആവർത്തിക്കരുത്. പാർട്ടി ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന് സാമ്പത്തിക ഭദ്രത അതെങ്ങനെയാണെന്ന് തീരുമാനിച്ച പി.കെ.വി അത് വെറുതെ തീരുമാനിച്ചല്ല. മിക്കവാറും ഞാൻ പി.കെ.വിന്റെ കൂടെ ഉണ്ടാ യാത്ര ചെയ്യുമ്പോൾ ഒരൊറ്റ ചായക്കട കയറില്ല, ഉറപ്പാ. പി.കെ.വി ചായപ്പൊടിയൊന്നും കയറില്ല. സഖാക്കളുടെ വീട്ടിൽ വിളിച്ചു പറയും, അവിടുന്നാ ചായ. പാർട്ടിയുടെ പ്രവർത്തനത്തിൽ കാണിക്കേണ്ട ജാഗ്രത, സാമ്പത്തിക അച്ചടക്കം, അത് കൃത്യമായി കാണിച്ച് പാർട്ടിയെ വളർത്തിയെടുത്ത ഒരു നേതാവ് അദ്ദേഹം.
K K Ashraf, Babu Paul, E K Sivan, S Arun, N P Ajayakumar, Rajappan S Theyyarath, Rajesh Kavungal, Rajesh P K, Navas K A, advocate Ramesh Chand, Saju Paul, Sharada Mohan തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News desk, Perumbavoor.